അയ്യപ്പ സംഗമത്തിൽ എൻ എസ് എസ് പ്രതിനിധികളെ അയക്കുമെന്ന് സുകുമാരൻ നായർ വ്യക്തമാക്കുകയാണ്. നേരത്തെ പറഞ്ഞ നിലപാട് തന്നെയാണ് എൻ എസ് എസിനുള്ളത് എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. കരയോഗങ്ങൾക്ക് സ്വതന്ത്രമായ അഭിപ്രായമുണ്ട് എന്നും അതാകും ചിലയിടങ്ങളിൽ എതിർപ്പായി വരുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് കോട്ടം തട്ടാതെയും പരിശുദ്ധി സംരക്ഷിച്ചുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആഗോള അയ്യപ്പ സംഗമം നല്ലത് തന്നെയാണ് എന്ന് അദ്ദേഹം പ്രസ്താവനയിലൂടെ പറഞ്ഞിരിക്കുകയാണ്. അതേസമയം ഇതിലേക്ക് രൂപപ്പെടുന്ന സമിതിയുടെ നേതൃത്വവും രാഷ്ട്രീയ വിമുക്തവും അയ്യപ്പ ഭക്തരെ ഉൾക്കൊള്ളുന്നതും ആകണം. എങ്കിൽ മാത്രമേ ഈ സംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്ന ലക്ഷ്യം നേടാൻ കഴിയുകയുള്ളൂ. ഇക്കാര്യത്തിൽ നായർ സർവീസ് സൊസൈറ്റിയുടെ നിലപാടിനെ വിമർശിച്ചുകൊണ്ടും അല്ലാതെയുമുള്ള പല അഭിപ്രായങ്ങളും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വിശദീകരണം നൽകുന്നത് എന്നും സുകുമാരൻ നായർ വ്യക്തമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമലയിൽ പ്രവേശിച്ച വനിതാ ആക്ടിവിസ്റ്റുകളിൽ ഒരാളായ ബിന്ദു അമ്മിണിയെ വരാനിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ ക്ഷണിക്കില്ല എന്ന് കേരള ദേവസ്വം മന്ത്രി വി എൻ വാസവനും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഒരു ടെലിവിഷൻ ചാനലിനോട് സംസാരിക്കവേ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല എന്ന് മന്ത്രി പറയുകയായിരുന്നു. എന്തായാലും അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ അവരെ അനുവദിക്കില്ല എന്നാണ് വാസവൻ പറഞ്ഞിരിക്കുന്നത്. പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് സർക്കാരിന് കത്തയച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട അമ്മിണിയെ സംഗമത്തിൽ പങ്കെടുക്കാൻ അനുവദിക്കുമോ എന്നുള്ള ഒരു ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു മന്ത്രി. എല്ലാ പ്രായത്തിലുമുള്ള സ്ത്രീകൾക്ക് മലയോര ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ അനുമതി നൽകിയ സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ശബരിമല ക്ഷേത്രം സന്ദർശിച്ചതിന് അമ്മിണി വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ടായിരുന്നു. ശബരിമലയിൽ സ്ഥിരമായി ദർശനം നടത്തുന്ന യഥാർത്ഥ അയ്യപ്പ ഭക്തരെയും ചില സംഘടനകളുടെ ആഭിമുഖ്യത്തിലോ വിവിധ പരിപാടികളുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തേക്ക് വരുമ്പോൾ ക്ഷേത്രം സന്ദർശിക്കുന്നവരെയും ലക്ഷ്യം വെച്ചുള്ള ഒരു പരിപാടിയാണ് സംഗമമെന്ന് വാസവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരം സംഘടനകളുടെ പ്രതിനിധികളെയും അത്തരം ഭക്തരെയും പരിപാടിയിൽ പങ്കെടുക്കാൻ ക്ഷണിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം വിശദീകരിക്കുകയായിരുന്നു. അവർ, അതായത് അമ്മിണി, അത്തരം വിഭാഗങ്ങളിൽ പെടുന്നവരല്ല. അതിനാൽ അവരെ ക്ഷണിക്കേണ്ട ആവശ്യവുമില്ല, അവർ അതിൽ പങ്കെടുക്കേണ്ട ആവശ്യവുമില്ല എന്ന് വാസവൻ കൂട്ടിച്ചേർക്കുകയായിരുന്നു. സെപ്റ്റംബർ ഇരുപതിന് പമ്പയിൽ കേരള സർക്കാരുമായി സഹകരിച്ച് എഴുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി ടി ഡി ബി ആണ് സംഗമം സംഘടിപ്പിക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലും സമുദായ സംഘടനകളിലും നിർദ്ദിഷ്ട പരിപാടി ഞായറാഴ്ചയും പ്രതികരണങ്ങൾക്ക് കാരണമായി. വർഷങ്ങൾക്ക് മുമ്പ് ശബരിമലയിൽ സ്ത്രീ പ്രവേശനം അനുവദിച്ച ഇടതുപക്ഷ സർക്കാർ അയ്യപ്പ സംഗമം സംഘടിപ്പിച്ച് അവരുടെ കർമ്മങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്നാണ് Congress general secretary K C Venugopal പുലമ്പിയിട്ടുണ്ടായിരുന്നത്. അയ്യപ്പ ഭക്തർക്ക് സർക്കാരിൽ നിന്ന് വേണ്ടത് മലയോര ക്ഷേത്രത്തിൽ സുഗമമായ ദർശനം ഉറപ്പാക്കുന്നതിനുള്ള ഫലപ്രദമായ ക്രമീകരണങ്ങളാണെന്നാണ് കെ സി വേണുഗോപാൽ പറയുന്നത്. അതേസമയം ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തെ പിന്തുണയ്ക്കുന്ന സുപ്രീം കോടതിയിൽ സ്വീകരിച്ച നിലപാട് മാറ്റണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എസ് എൻ ഡി പി യോഗം സംഗമം നടത്താനുള്ള ടി ഡി ബിയുടെ നീക്കത്തെ സ്വാഗതം ചെയ്യുകയും ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തർക്ക് സംസ്ഥാനം സന്ദർശിക്കാൻ വഴിയൊരുക്കുമെന്ന് പറയുകയും ചെയ്തു.
സംസ്ഥാനത്തിന്റെ സാമൂഹിക സാമ്പത്തിക വളർച്ചയെ ത്വരിതപ്പെടുത്താൻ ഈ പരിപാടി സഹായിക്കുമെന്നും രാഷ്ട്രീയ, മതം, ജാതി എന്നിവയ്ക്ക് അതീതമായി ഇതിനെ പിന്തുണയ്ക്കണമെന്നും സംഘടന പറഞ്ഞിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിന്റെ പ്രതികരണം തേടിയപ്പോൾ ശബരിമലയും അയ്യപ്പനെയും ആശ്രയിച്ച് നിരവധി താഴെ തട്ടിലുള്ള ആളുകൾ ഉപജീവന മാർഗം കണ്ടെത്തുന്നുണ്ട് എന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറയുകയായിരുന്നു.